Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഒരിക്കലും നിലയ്ക്കാത്ത തോമ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിങ്ങിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ട്രാഫിക് ഫൈനുകൾ ഒറ്റത്തവണയായി അടച്ചു തീർക്കാൻ e challan അദാലത്തുമായി tirurangadi മോട്ടോർ വാഹന വകുപ്പ്. ഓൺലൈൻ വഴിയും കാലഹരണപ്പെട്ടതുമായ ഫൈൻ അടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന പൊതുജനങ്ങൾക്ക് ആശ്വാസമേകാനാണ് tirurangadi മോട്ടോർ വാഹന വകുപ്പ് e challan അദാലത്ത് സംഘടിപ്പിക്കുന്നത്. Tirurangadi സബ് ആർ ടി ഓഫീസിൽ ഫെബ്രുവരി പത്തൊൻപത് ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നത്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ള ചലാനുകളും എ ഐ ക്യാമറ ഫൈനുകളും ഓൺലൈനായി അടയ്ക്കുവാനുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനായാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നത്. മോട്ടോർ വാഹനങ്ങളുടെ ട്രാഫിക് ഫൈനുകൾ ഒറ്റത്തവണയായി അടച്ചു തീർക്കാൻ ഇതുമൂലം സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പിഴ അടയ്ക്കാൻ സാധിക്കാത്തതും പ്രോസിക്യൂഷൻ നടപടികൾക്ക് ശുപാർശ ചെയ്യപ്പെടാത്തതുമായ എല്ലാ ചലാനുകളും പിഴ അടച്ച് മറ്റു നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകുവാനും കഴിയും. വാഹന ഉടമകൾക്ക് തങ്ങളുടെ വാഹനത്തിന് ട്രാഫിക് പിഴ ഉണ്ടോ എന്നറിയുന്നതിനും അത്തരത്തിൽ തീർപ്പാകാതെ കിടക്കുന്ന പിഴകൾ അടയ്ക്കുന്നതിനും ഈ സുവർണാവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് Tirurangadi Joint Regional Transport Officer D Venukumar പറഞ്ഞു. News bureau, Tirurangadi.